മാങ്കൂട്ടം ഫാൻസ് വിവരമൊന്നും അറിഞ്ഞില്ലേ? ടിയാനെതിരെ രണ്ടാമതൊരു പരാതി കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇന്ന്. അല്ല, സൈബർ ഗുണ്ടാ ടീമിന്റെ ഒച്ചനക്കൊന്നും കേട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ആദ്യത്തെ പെൺകുട്ടിയെ കരിവാരി തേക്കാനും സ്വഭാവഹത്യ നടത്താനും ഒക്കെ ഒരു കൊട്ടേഷൻ ടീം തന്നെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം അവരുടെ ഒന്നും അനക്കം കേൾക്കുന്നില്ല. എന്ത് പറ്റി? എവിടെ പോയി ഒളിച്ചു എല്ലാവരും? ഞാൻ ഇപ്പം ഇന്ന് പരാതി കൊടുത്ത ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് ശരിക്ക് ഞെട്ടിപ്പോയത് കേട്ടോ. അതൊരു ഇരയെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാളെ ഏതൊക്കെ എക്സ്ട്രീം വരെ പോവും, അല്ലെങ്കിൽ എന്തൊക്കെ നാടകങ്ങൾ കളിക്കാൻ വരെ ഇയാൾ തയ്യാറാകും എന്നുള്ളത് ശരിക്കൊരു വല്ലാത്തൊരു ഭീകരമായിട്ടുള്ളൊരു തിരിച്ചറിവാണത്. ഈ പെൺകുട്ടി ഇയാൾ പരിചയപ്പെടുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. എന്നിട്ട് പറയുന്നത് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അവിടം കൊണ്ടും തീരുന്നില്ല. കല്യാണ ആലോചനയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടുകാർ ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു കല്യാണ ആലോചന അവിടെ വെച്ച് നടക്കുന്നു. ആദ്യം എന്തുകൊണ്ടൊക്കെയോ പെൺകുട്ടിയുടെ വീട്ടുകാരൊന്ന് മടിക്കുന്നു, പക്ഷെ പിന്നീട് അവർ സമ്മതിക്കുന്നു. അങ്ങനെ ആ കല്യാണം നടത്താമെന്നുള്ള തീരുമാനത്തിൽ പോകുന്നു. അതിനിടയ്ക്ക് ഭാവി വധുവിനെ കാണാനാണെന്നുള്ള വ്യാജേന രാഹുൽ മാങ്കൂട്ടം വിളിക്കുന്നു. എവിടെ സംസാരിക്കാനാന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി ചെല്ലുന്നു. കൂടെ ഇയാളുടെ സുഹൃത്ത് ഫെനി നൈനാനും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പം ഏതൊരു ഷോർട്ട് സ്റ്റേ ഹോമിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ട്രാപ്പ് ചെയ്ത് ഭീകരമായിട്ട് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പരാതി. അപ്പോൾ ഈ ഒരു ഇരയെ പിടിക്കാൻ വേണ്ടിയിട്ട് അയാൾ സ്വന്തം വീട്ടുകാരെ വരെ ഉപയോഗിച്ചു. കല്യാണ ആലോചന എന്നുള്ള നാടകം കളിച്ചു. ഈ റേപ്പിന് ശേഷം ഇയാൾ പിന്മാറിയിട്ടോ, ഇയാൾ ഈ കല്യാണത്തിൽ നിന്ന് അതോടുകൂടി പിന്മാറുകയും ചെയ്തു. അപ്പോൾ അയാൾ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ ട്രാപ്പ് ചെയ്യുക, റേപ്പ് ചെയ്യുക, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണം എന്നുള്ളൊരു ഇൻറ്റൻഷനേ ഉണ്ടായിരുന്നില്ല. കല്യാണവും കല്യാണ ആലോചനയൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള നാടകം മാത്രമായിരുന്നു. അപ്പം എത്രത്തോളം ഡേഞ്ചറസ് ആയിട്ടുള്ള, എത്രത്തോളം ക്രുക്കഡായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഈ ന്യായീകരിച്ച മനുഷ്യർ, ഇയാൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുന്നവർ ഇതൊന്നും കാണുന്നില്ലേ? അല്ലെങ്കിൽ ഇതൊന്നും തിരിച്ചറിയുന്നില്ലേ? അതേ നിങ്ങൾ ഉറക്കം നടിക്കുകയാണോ?
ആദ്യത്തെ പെൺകുട്ടിയുടെ കേസിൽ നിങ്ങൾ കുറേ ന്യായങ്ങളൊക്കെ പറഞ്ഞല്ലോ. അവൾ വിവാഹിതയായിരുന്നു, അവൾക്ക് ബോധമില്ലായിരുന്നു, ഇത്രയും തവണയൊക്കെ സംഭവിക്കണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യായങ്ങളൊക്കെ നിങ്ങൾ ന്യായീകരിച്ച് മെഴുകിയല്ലോ. ഈ കേസിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അത് പറച്ചിലൊക്കെ നിർത്തിയതാണോ? രാഹുൽ ഈശ്വറിന് പണി കിട്ടിയപ്പോൾ ബാക്കി പലരുടെയും വായടഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. രാഹുൽ ഈശ്വറിന് മാത്രമല്ല, വേറെ ആർക്കൊക്കെ എതിരെ കേസ് വന്നു എന്ന് വാർത്ത കണ്ടു. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇതുപോലത്തെ ഈ ഒരു അറ്റാക്കിംഗ് ടീം, ഈ അതിജീവിതകളാകുന്ന ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെട്ട് അത്രയും പരിതാപകരമായ അവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടികളുടെ മേൽ ഈ പിന്നെയും ക്രൂരമായിട്ടുള്ള മാനസിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ, ശരിക്കും അവർക്കുള്ളൊരു വാണിംഗ് തന്നെയാണ് രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. കോടതിയൊക്കെ ജാമ്യം നിഷേധിച്ചു, വളരെ നല്ല കാര്യം. രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ ചെയ്തത് വളരെ നല്ലൊരു സ്റ്റെപ്പാണ് എന്നുള്ളത് അതിന് കേരള പോലീസിനെയും ഗവൺമെൻറ്റിനെയും അഭിനന്ദിച്ചേ മതിയാവുള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പോലീസിന് കൃത്യമായും വീഴ്ച പറ്റി, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അയാളെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അയാൾ ഈ പാലക്കാട് തന്നെ ഉണ്ടായിരുന്നു, തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുമായിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം ഇത് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ കാണിച്ച ഒരു ക്വിക്ക് ആക്ഷൻ ഉണ്ടല്ലോ, അതെന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ ഉണ്ടായില്ല? ഇതേ മൂവ്മെൻറ്റ് അവിടെ നടത്തിയിരുന്നെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ മനഃപൂർവ്വം ഒന്ന് കണ്ണടച്ചോ, അയാൾ അങ്ങോട്ടെങ്കിലും ഒന്ന് പോയിക്കോട്ടെ എന്ന് പോലീസ് വിചാരിച്ചോ എന്ന് ശരിക്കും സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ തോന്നുന്നതിൻ്റെ മറ്റൊരു കാരണം സിദ്ദിഖിൻ്റെ കേസ് നമ്മുടെയൊക്കെ മുന്നിലുണ്ടല്ലോ. നടൻ സിദ്ദിഖിന് എതിരെ റേപ്പ് കേസ് ഉണ്ടായിരുന്നു. ആ സമയത്ത് വേണമെങ്കിൽ വളരെ സുഖമായിട്ട് പോലീസിനെ ഇയാൾ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അറസ്റ്റ് ചെയ്തില്ല. ഇയാൾ ഇലക്ട്രോണിക് എവിഡൻസ് മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി പോലീസ് വെയിറ്റ് ചെയ്തു. അതിനുശേഷം അറസ്റ്റ് ചെയ്തില്ല. ഇയാൾ അവസാനം സുപ്രീം കോടതിയിൽ പോയി ജാമ്യമെടുത്തു. അതിനുള്ള സ്പേസ് കേരള പോലീസ് മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിലും ഇങ്ങനൊരു സംശയം എന്നെ പോലുള്ളവർക്കുണ്ടാകുന്നത്. എവിടെയോ ഒരു അന്തർധാര, ശങ്കരാടി സന്ദേശ സിനിമയിൽ പറയുന്ന പോലെ എവിടെയോ ഇവരൊക്കെ തമ്മിലൊരു അന്തർധാര ഉണ്ടോ എന്നുള്ളൊരു സംശയം ശരിക്കും തോന്നുന്നുണ്ട്. കാരണം 6 ദിവസം, 5 or 6 ദിവസമായി ഇപ്പോൾ അയാൾ ഇവിടുന്ന് മുങ്ങിയിട്ട്. ഇത്രയായിട്ടും ഇയാളെ പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത്രയും ദുർബലമാണോ കേരള പോലീസ്? ഇത്രയും ഒരു കഴിവില്ലായ്മ അതാണോ കേരള പോലീസിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്?
അതല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് തന്നെയുള്ള ഈ പറഞ്ഞ ഒരു രക്ഷപ്പെടട്ടെ, പോയി ജാമ്യം എടുക്കട്ടെ എന്നുള്ളൊരു മനോഭാവമാണോ? ഇത് ഉത്തരം പറയുന്നത് കേരള പോലീസ് മാത്രമല്ല, സർക്കാർ കൂടി ഇതിന് ഉത്തരം പറയണം, ആഭ്യന്തര വകുപ്പ് കൂടി ഇതിന് ഉത്തരം പറയണം, ആഭ്യന്തര മന്ത്രി കൂടി ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. തീർച്ചയായിട്ടും രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ ചെയ്തത് നല്ലൊരു സ്റ്റെപ്പ് തന്നെയാണ്. അത് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് സർക്കാരും പോലീസും ചെയ്തത്. പക്ഷേ ഇപ്പുറത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം ചിന്തിക്കുമ്പോൾ അവിടെ ശരിക്കൊരു വീഴ്ച പറ്റിയതായിട്ട് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും ഇയാൾ പോയിട്ട് കേരള പോലീസിന് ഇനിയുള്ള ദിവസങ്ങളിലും ഇയാളെ പിടിക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. ഇയാൾ കൂളായിട്ട് പോയി മുൻകൂർ ജാമ്യം എടുത്തിട്ട് ഫ്രീ ആയിട്ട് ഇതിൽ നടക്കുകയാണെങ്കിൽ അത് LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. കാരണം KPCC പോലും ഇന്നിപ്പോൾ KPCCക്ക് കിട്ടിയ പരാതിയാണ് അവർ പോലീസിന് ഫോർവേഡ് ചെയ്തത്, DGPക്ക് കൊടുത്തത്. അവർ പോലും ആ ഒരു ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി പോലും ഈ ഒരു ക്രിമിനലിൻ്റെ കാര്യത്തിൽ കൃത്യമായ ഉത്തരവാദിത്ത ബോധം കാണിച്ചു. പക്ഷെ അത് ഒരു LDF സർക്കാർ, ഇടതുപക്ഷ സർക്കാരിന് അതിന് ഈക്വലായിട്ടുള്ള ഒരു ഉത്തരവാദിത്ത ബോധം കാണിക്കാൻ കഴിയുന്നില്ല. ഇത്രയും ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം നാണം കെട്ടൊരു കാര്യം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ.